നമസ്തേ. ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ നിൽക്കുന്നത് ലോകം ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം എങ്ങനെ പരിഹാരം കാണാം എന്നുള്ള ചില ചില്ലറ നിർദ്ദേശങ്ങളുമായാണ്. അതെ, മറ്റൊന്നുമല്ലത്, നമ്മുടെ മാലിന്യ പ്രശ്നം തന്നെയാണ്. എന്താണ് മാലിന്യം? ഉപയോഗപ്രദമല്ലാത്തതും അതായത് ഉപയോഗക്ഷമമല്ലാത്ത ഏതൊരു വസ്തുവിനെയും നമ്മൾ മാലിന്യം എന്ന് പറയും. അപ്പോൾ ഈ ഭൂമിയിൽ ഉപയോഗപ്രദമല്ലാത്തതായിട്ട് ഏതെങ്കിലും വസ്തു ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാകുന്നത് നാം അവയെ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നല്ലേ? അതായത് നാം ഉപയോഗപ്പെടുത്താത്ത വസ്തുക്കളെയാണ് നമ്മൾ വേസ്റ്റ് എന്ന് പറയുക. ഒരു ചൊല്ലുണ്ട്, waste is not a waste until we waste it. അതെ, നമ്മൾ അവയെ വേസ്റ്റ് ആക്കുന്നത് വരെ അത് വേസ്റ്റ് അല്ല. ഇനി കുറച്ച് കാര്യങ്ങളിലേക്ക് വരാം. ദൈനംദിനം ഉള്ള നമ്മുടെ ജീവിത രീതികളിൽ നിന്ന് ഉളവാകുന്ന ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് പ്രധാനമായി രണ്ടായി തിരിക്കാം, ജൈവമെന്നും അജൈവമെന്നും. നമ്മുടെ ഭക്ഷണാവശിഷ്ടങ്ങളോ ഭക്ഷണങ്ങൾ പാകം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങളോ മണ്ണിൽ വീഴുമ്പോൾ വിഘടിച്ചു പോകുന്ന മാലിന്യത്തിനെയാണ് നമ്മൾ ജൈവ മാലിന്യങ്ങളെന്ന് പറയുക. അത് നമുക്ക് ഉറവിടത്തിൽ തന്നെ, അതായത് വീടുകളിൽ വെച്ച് തന്നെ അത് കമ്പോസ്റ്റിംഗ് ആക്കി മാറ്റാൻ കഴിയും. നമ്മുടെ തെങ്ങിനും വാഴയ്ക്കുമൊക്കെ നല്ല വളമാണത്. മാർക്കറ്റിൽ കിലോയ്ക്ക് മുപ്പത് രൂപ വിലയുള്ള വളമാണത്. ഇത് നമുക്ക് ചെറുതിനായി നിരവധി മാർഗങ്ങൾ അവലംബിക്കാറുണ്ടെങ്കിലും ബക്കറ്റ് കമ്പോസ്റ്റിംഗ് എന്നറിയപ്പെടുന്ന രീതിയാണ് ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ളത്. എത്ര സ്ഥലമില്ലാത്തവർക്കും അടുക്കളയുടെ ഒരു മൂലയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഈ ബക്കറ്റ്, പ്രത്യേക തരത്തിലുണ്ടാക്കിയ ഈ ബക്കറ്റിലൂടെ ബക്കറ്റ് കമ്പോസ്റ്റിംഗ് തീർച്ചയായിട്ടും ചെയ്തു നോക്കാവുന്നതാണ്. ഇതിനായി നിങ്ങൾ നിങ്ങളുടെ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനെയോ വീട്ടിൽ വരുന്ന ഹരിതകർമ്മസേന അംഗത്തെയോ ഒന്ന് ചോദിച്ചാൽ മതിയാവും, അവർ പറഞ്ഞു തരും. പിന്നെ മറ്റൊന്നാണ് അജൈവ പാഴ്വസ്തുക്കൾ അല്ലെങ്കിൽ അജൈവ മാലിന്യങ്ങൾ, പേപ്പർ, പ്ലാസ്റ്റിക് മുതലായവ. അവ ഉറവിടത്തിൽ തന്നെ, അതായത് വീടുകളിൽ തന്നെ തരംതിരിച്ച്, പ്ലാസ്റ്റിക് വേറെ പേപ്പർ വേറെ തരംതിരിച്ച് വൃത്തിയായി കഴുകി നമ്മുടെ ഹരിതകർമ്മസേനയെ ഏൽപ്പിക്കൂ. ഹരിതകർമ്മസേന വരുന്നത് നമ്മുടെ സേവനത്തിനാണ്. അവരെ ഒരിക്കലും നിങ്ങൾ ശത്രുക്കളായി കാണരുതേ. അവരുള്ളത് കൊണ്ടാണ് നമ്മുടെ ഈ മണ്ണിൽ നമ്മുടെ പ്ലാസ്റ്റിക്കുകളും പേപ്പറും ഒന്നും ജൈവ മാലിന്യങ്ങൾ കൂടിക്കിടക്കാത്തത്. ഹരിതകർമ്മസേന ശേഖരിക്കുന്ന മാലിന്യങ്ങൾ മിനി എം സി എഫുകളിൽ നിന്ന്, ചെറിയ എം സി എഫുകളിൽ നിന്നും വലിയ എം സി എഫുകളിലേക്കും അവിടെ നിന്ന് ആർ ആർ എഫുകളിലേക്കും കൊണ്ടുപോവുകയും അത് സിമൻറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും മാലിന്യങ്ങൾ കത്തിക്കുകയോ വലിച്ചെറിയുകയോ ചെയ്യരുത്. നിയമപരമായി അയ്യായിരം രൂപ പിഴ കിട്ടാവുന്ന ഒരു ശിക്ഷയാണ്. ഇത് ആവർത്തിച്ചാൽ ഇരുപത്തയ്യായിരം രൂപയായി പിഴ കൂടും. പിഴ മാത്രമല്ല, നമ്മുടെ ഈ ഭൂമി വരും തലമുറകൾക്ക് കൂടി നമുക്ക് അവകാശപ്പെട്ടതാണ്. നമ്മുടെ പൂർവികർ നമ്മളെ ഏൽപ്പിച്ച ഈ ഭൂമിയുടെ ഹരിതാഭ ഇതുപോലെ ഭംഗിയായി ചോർന്നു പോകാതെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് ഇതേപോലെ നമ്മൾ കൈമാറേണ്ടതല്ലേ? അതുകൊണ്ട് തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയുകയോ കത്തിക്കുകയോ കടലിലേക്ക് ഒഴുക്കി വിടുകയോ ഒന്നും തന്നെ ചെയ്യാതെ ഇത് ശരിയായ രീതിയിൽ ട്രീറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, reduce, reuse, refuse and recycle എന്നുള്ള ആപ്തവാക്യം. റെഫ്യൂസ് എന്ന് പറഞ്ഞാൽ ചിലവ നിരസിക്കുക. ഉദാഹരണമായി നമ്മുടെ പ്ലാസ്റ്റിക്കിലുള്ള കവറുകളാണ്. ഇത് ഭൂമിക്ക് വളരെ ദോഷം ചെയ്യുന്നതാണ്. ഇത് വേണ്ട എന്ന് വെക്കൂ. മാർക്കറ്റിലേക്ക് പോകുമ്പോൾ ഒരു തുണി സഞ്ചി കൂടെ കരുതൂ. ഇത് വളരെയധികം ഉപയോഗപ്രദമാണ്. ഇത് മാലിന്യങ്ങൾ കുന്നുകൂടാ, പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുന്നുകൂടാതിരിക്കാൻ വളരെയധികം സഹായിക്കാം. അതുപോലെ ഡിസ്പോസിബിൾ എന്ന ഓമന പേരിൽ അറിയപ്പെടുന്ന ഒറ്റ തവണ ഉപയോഗിക്കുന്നതിനുള്ള ഈ ഗ്ലാസ്സുകളും പ്ലേറ്റുകളും വളരെയധികം ദോഷമാണ് നമ്മുടെ ഭൂമിക്ക് വരുത്തുന്നത്. ഇത് വേണ്ടേ വേണ്ട. പകരം എവിടെ പോയാലും ഒരു സ്റ്റീൽ ഗ്ലാസ്സോ കണ്ണാടി ഗ്ലാസ്സോ കയ്യിൽ കരുതൂ. നമ്മുടെ ഈ ഭൂമിയെ മാലിന്യ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷിക്കണ്ടേ? നമ്മുടെ മാലിന്യം നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. കാരണം ഈ ഭൂമി നമ്മുടെ മക്കൾക്കും അവരുടെ മക്കൾക്കും വരാനിരിക്കുന്ന ഒരുപാട് തലമുറകൾക്കും ഇതുപോലെ തന്നെ നമുക്ക് കൈമാറേണ്ടതല്ലേ?